ഉണ്ടാവുക ചെറിയ കാര്യമൊന്നുമല്ല.
ആണ്,
അദ്ദേഹം ഡാൻസ് ചെയ്യാൻ വിളിച്ചപ്പോൾ വന്നത് മുഴുവൻ കുട്ടികളാണ്.
തീർച്ചയായും. അതെ.
അപ്പം നമ്മൾക്ക് അത് മോശമാന്ന് വിചാരിക്കുന്നവരുടെ മാനസികാവസ്ഥയ്ക്കാണ് എന്തോ പ്രശ്നമുള്ളത് ആക്ച്വലി. അപ്പോൾ ഗംഭീരമായിരുന്നു.
നിങ്ങൾക്ക് അങ്ങനെ മോശമായിട്ടൊരു മാനസികാവസ്ഥയുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ആ, ഓക്കെ. നമുക്ക് നേരെ രമ്യ നമ്പീശനിലോട്ട് പോവാം. Ramya, how was it?
Actually ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു ഞാൻ. ആക്ച്വലി ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും പൊസിഷൻസും വളരെ തിരക്കുകളും ഡെയിലി ബേസിസിൽ അത്രയും അധികം കാര്യങ്ങൾ തലയെ കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഓരോ പൊസിഷൻ വഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ഒരു പാട്ട് അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ക്യൂരിയസ് ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഡാൻസ് എന്ന് മുതൽ എല്ലാ രീതിയിലുള്ള എന്റർടൈൻമെന്റും ഉണ്ടായിരുന്നു. അത് മത്സരം എന്ന് മറന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് ഇവിടെ വേദിയിൽ നിന്ന് അതവര് എല്ലാവരും അവതരിപ്പിക്കുകയായിരുന്നു. അതൊരു ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
Thank you. അപ്പോ ദിലീപ് ചേച്ചിയിലോട്ട് കൂടി പോയിട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ വിധുവിലോട്ട് പോകാം. ദിലീപ് ചേച്ചിക്ക് ഒരു മൈക്ക് കൊടുക്കും. Ramya, can I please ask you pass on the mic to Dileep? ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ എങ്ങനെ തോന്നി കൊലീഗ്സിന്റെ ഈ പെർഫോമൻസിൽ?
വളരെ എന്താ പറയുക, വലിയ അഭിമാനമായിട്ട് തോന്നി കേട്ടോ. ഇത്രയും വലിയൊരു സ്റ്റേജില് ഈ കുട്ടികള് എല്ലാ കലാകാരന്മാർക്കും, ഇപ്പൊ ഞാനൊരു അല്ല ഇവിടെ മത്സരിച്ചു, എം എൽ എമാര് മത്സരിച്ചു, പക്ഷെ കുട്ടികൾ കൂടെ പാട്ട് പാടി, അത് മനസ്സിലായി.
കുട്ടികളാ? ആ ഓ, അങ്ങനെ. ഞാൻ വിചാരിച്ചു ഇവരെ ഞങ്ങൾ കുട്ടികളെന്ന് വിളിച്ചത്.
അല്ലല്ല, കുട്ടികൾ കൂടെ പാട്ട് പാടിയല്ലോ, അപ്പൊ
കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ഹാപ്പി ആയി ഇവിടെ.
അതിൽ വലിയ സന്തോഷമുണ്ട്, എല്ലാരും പാട്ട് പാടി. അപ്പൊ അത് തന്നെയല്ല, എം എൽ എമാരിൽ ഇത്രയും കഴിവുള്ളവരുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു അല്ലേ? അപ്പൊ അതൊരു വലിയ വേദിയല്ലേ അത് മത്സരം.
ഇനി മത്സരമാണ് ദിലീപ് ചേച്ചി, ഒറ്റയ്ക്കല്ല. Alright, we'll go straight to Vidhu. Vidhu ഇവർക്കെല്ലാം നേതൃത്വം നൽകി വിധു അനൗൺസ് ചെയ്യണം ഇന്നത്തെ വിന്നറിനെ. കാരണം വേറൊന്നുമല്ല, ഈ മന്ത്രിമാരെടുക്കുന്ന എന്ത് പ്രതികാര നടപടിയും വിധുവിനാണ് കേട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ, നമുക്ക് മൂന്നുപേർക്ക് ഒരുമിച്ച്
ഇല്ല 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 ഇല്ല.
മിഥുനേട്ടാ, ഒരു സംശയം ചോദിച്ചോട്ടെ.
ആ,
ഞങ്ങൾ ഏറ്റവും മികച്ച ഒരാളെയാണല്ലോ തിരഞ്ഞെടുക്കുന്നത്.
അതെ അതെ,
അപ്പം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വന്ന മൂന്ന് പേരുടെ പേര് പറഞ്ഞിട്ടല്ലേ
മതി മതി മതി.
അല്ലേ?
നിങ്ങളൊരു ഫോർമാറ്റ് ഉണ്ടല്ലോ സ്റ്റാർ സിംഗറിന്, അത് പിടിച്ചു മുക്കോ.
അപ്പൊ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത മൂന്ന് പേരുടെ പേര് പറഞ്ഞോളൂ.
പറഞ്ഞു? ചേട്ടൻ പറഞ്ഞു.
മ്യൂസിക് സസ്പെൻസിബിൾ. ആ,
ആദ്യത്തത് മുനീർ സാർ,
മുനീർ സാർ in absentia, Muneer സാറിന് ഒരു വലിയ കൈയടി. മൂന്ന് പേരുകളിൽ ഒരെണ്ണം ഡോക്ടർ എം കെ മുനീർ.
രണ്ടാമത്തെ ആള് വിഷ്ണുനാഥ് സാർ,
ആഹാ, അവിടെ ഉണ്ട്. കൺഗ്രാറ്റുലേഷൻസ്, ഫൈനൽ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്.
മൂന്നാമത്തത് ഏഹ്, ഏഹ്, ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ രാമചന്ദ്രൻ സാറാണ്.
ആ ആ അത് ശരി
ഇതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ വന്ന മൂന്ന് പേര്.
സാർ, മൂന്നാമത്തെ പേര് താങ്കളുടെയാണ്. അപ്പോ ഇതില് ഒരാളില്ല ഇവിടെ, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ചിറ്റയം ഗോപകുമാർ സാർ അവരോട് പ്രതികാര നടപടി. ഓക്കെ, ഈ മൂന്ന് പേരിൽ ഒരാളാണ് വിന്നർ. ശരി, ഞാൻ മൂന്ന് പേരുടെയും പേരുകൾ പറയാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ ആളിന് സ്നേഹപൂർവ്വമുള്ള കയ്യടിയിലൂടെ പറയണം. ഓക്കെ, നമുക്ക് പുറകിൽ തുടങ്ങാം. കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ഇഷ്ടമുള്ളവർ. സാറിന്റെ പാട്ട് ഇഷ്ടമായിരിക്കുന്നു ആൾക്കാർക്ക്. നല്ല സെലക്ഷൻ ഓഫ് സോങ്. ഇനി പി സി വിശ്വനാഥ്. ഇതൊരു എസ് എം എസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഏഷ്യാനെറ്റിൽ കുറച്ച് പൈസ കിട്ടാനെ. അപ്പോ എനിക്ക് തോന്നുന്നു the crowd has already spoken. പക്ഷെ നിങ്ങളുടെ തീരുമാനം എനിക്കറിയില്ല.
വിവേകശാലികളായിട്ടുള്ള ആളുകളുടെ ഒരു സദസ്സിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അവരുടെ തീരുമാനം വളരെ കറക്റ്റാന്ന് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ശ്രീ പി സി വിഷ്ണുനാഥാണ്.
പി സി വിശ്വനാഥ്, നമ്മുടെ ബഹുമാനപ്പെട്ട Kundara M L A P C Vishnunath. അതും ജി വേണുഗോപാലിന്റെ പാട്ടാണ് അദ്ദേഹം ആലപിച്ചത്. Please do the honours. എല്ലാവരും join join join. The Niyamasabha Star Singer of the Year, M L A of Kundara, the Honorable M L A of Kundara, P C Vishwanath. ധീരതയോടെ ഇനി പാടിക്കോളൂ. സോറി, വിന്നർ സ്പീച്ചിലേക്കുള്ള സമയമാണ്. ഞാനൊന്ന് മൈക്ക് കൊടുക്കട്ടെ. വിന്നർ സ്പീച്ച് ആരെങ്കിലൊക്കെ thank ചെയ്യണേ, thank ചെയ്യാം.
അല്ല, എനിക്ക് പിന്നെ ആദ്യം സ്പീക്കറുടെ ഓഫീസിൽ നിന്നാണ് വിളിച്ചത്.
അച്ഛനമ്മ.
ഇങ്ങനെ ഏഷ്യാനെറ്റ് ഒരു എന്താണ് ലെജിസ്ലേച്ചർ സ്റ്റാർ സിംഗർ എന്ന പരിപാടി, അപ്പോൾ അതിൽ പാടണം എന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് ഞങ്ങൾ സാധാരണ നിയമസഭയിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉള്ളപ്പം ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ മാത്രമായിട്ടൊക്കെ പാടാറുണ്ട്. അപ്പോൾ അതുപോലെ എന്തോ ഒരു ഏർപ്പാടാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഈ പരിപാടി ഇങ്ങനെയാണ്, സ്റ്റാർ സിംഗർ പോലെ നിങ്ങൾ പാടണം, ഇതൊരു മത്സരമാണെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ആവശ്യം ഉണ്ടോ ടെൻഷൻ.
ജോഷി ഓ അയച്ചാ
കാരണം അങ്ങനെ ഒരു മത്സരത്തിലേക്കൊന്നും ഞങ്ങൾ ഞങ്ങൾ അടിസ്ഥാനപരമായി നമ്മളാരും ഒരു പാട്ടുകാരല്ല, മുഴുവൻ സമയം പൊതുപ്രവർത്തകരാണ്, പാട്ടുകാരെ ഇഷ്ടമുള്ളവരാണ്.
ഏത് സർനെയിം എന്താ? മൊയ്തീൻ കണ്ണു, മൊയ്തീൻ കണ്ണു.
അതെ, അപ്പൊ ഇപ്പം സിത്താരയാണെങ്കിലും വിധുവിനെ ആണെങ്കിലും രമ്യയാണെങ്കിലും നേരത്തെ ഇവിടെ കണ്ട.
അതിന് ഓരോല്ലോ അതിൽ അന്ന് നീ അയച്ചത്.